ഇന്ന് നമ്മളിതാ നല്ല മുരിങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുരിങ്ങ കിട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തന്നെയാണ്. ഇതാ മുരിങ്ങ പറിച്ച് വരികയാണ്. അപ്പൊ ഇന്ന് മുരിങ്ങി കപ്പയും പാടെയാണ് നമ്മുടെ കൂട്ടാൻ വെക്കണത് കേട്ടോ. ഒരു നാടൻ കറിയാണ് വെക്കണത്. നല്ല ടേസ്റ്റ് അല്ലേ മുരിങ്ങ. മുരിങ്ങ നമ്മൾ പരിപ്പിട്ട് വെക്കും, താളിക്കും, വെറുതെ നമ്മൾ മുരിങ്ങ കൂട്ടാൻ വെക്കും. ഇന്ന് നമ്മൾ മുരിങ്ങയും കപ്പയും പാടെയാണ് വെക്കണത്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തരില്ലേ? ആർക്കും തരില്ലേ?
തരില്ലാത്ര
ഏ, ആർക്കും തരില്ല.
എന്താ കുഞ്ഞുണ്ണി ആ കടല കൊണ്ടേക്കാൻ മോട്ടി. കുഞ്ഞുണ്ണിക്ക് പനിയാണ് കേട്ടോ. കിച്ചുട്ടന് ഇന്ന് പനി പനി കുറച്ച് കുറവുണ്ട്. അപ്പം അവൻ സ്കൂളിൽ പോയേക്കണു. അവന് വീട്ടിലിരിക്കണതേ ഇഷ്ടമല്ല, അവന് സ്കൂളിൽ പോണതാ ഇഷ്ടം. കുഞ്ഞുണ്ണിക്കാണെങ്കിലോ വീട്ടിലിരിക്കണതേ ഇഷ്ടം, സ്കൂളിൽ പോണതേ ഇഷ്ടമല്ല അല്ലേ മുത്തേ? കണ്ടോ,
നന്നായി നന്നായി, തലയാട്ട് തലയാട്ട്, സ്കൂളിലേക്കേ പോണ്ട നീട്ടാ. ഉം.
അത് കളയല്ലേ, നല്ല തൂമ്പല്ലേ അമ്മ എടുത്തിട്ടുള്ളേ, ഇത് കളയല്ലേ മുത്ത. ഇതൊക്കെ ഒന്ന് ഊരിയെടുക്കട്ടെ. ആദ്യം എനിക്ക് മുരിങ്ങ ഊരുന്നത് ഇഷ്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് മുരിങ്ങ ഊരുമ്പോൾ എനിക്ക് ഉറക്കം വരുമായിരുന്നു. എന്താ ഇഷ്ടമില്ലാത്ത പണിയായിരുന്നു. പിന്നെ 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 നമ്മ ഈ കൊട്ടും പാട്ടിനും വേറെ ആളും വേണ്ടല്ലോ.
നന്നായി നന്നായി.
ബാ എങ്ങനെയൊന്ന് എന്തെങ്കിലും കാട്ടിക്കഴിഞ്ഞാൽ എന്താണെന്നറിയോ, പെട്ടെന്ന് കരയുള്ളൂ. നല്ല കപ്പയാണേ ഈ കപ്പയും. അച്ഛന് എൻ്റെ അച്ഛന് ഷാപ്പിൽ കറിക്കച്ചവടമുള്ള സമയത്തേ എത്രോന്ന് തൊലി കളഞ്ഞിട്ടുണ്ട് അറിയോ. കാരണം രാവിലെ ആകുമ്പോഴേക്കും തൊലി കളഞ്ഞ് കിട്ടണ്ടേ. അമ്മ പണിക്ക് പോകുമ്പോഴേക്കും അപ്പം അമ്മയുടെ കൂടെ കപ്പ തൊലി കളയാൻ നിൽക്കും. കുഞ്ഞുണ്ണി മുരിങ്ങ ഊരിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പിന്നെ മുരിങ്ങയുടെ കോഞ്ചിലുകളാവും കേട്ടോ. ആദ്യം പറയുമായിരുന്നേ ചെറുതൊക്കെ ആകുമ്പോൾ മുരിങ്ങ ഊരിയിട്ട് അതിൻ്റെ കോഞ്ചില് നമ്മൾ രാവിലെ നീക്കുമ്പോൾ കണി കാണാൻ പാടില്ല എന്ന് പറയും കേട്ടോ. അപ്പം അത് ദൂരെ കളയണം പറയും. ഇനി വലിയൊരു കഷ്ണം കപ്പയും കൂടി ഉണ്ട് കേട്ടോ ഇരിക്കണോ. അത് മക്കൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴേ അവർക്ക് പുഴുങ്ങി കൊടുക്കുക പറഞ്ഞിട്ട് മൂന്ന് കിലോ നൂറ്. ഓ മുട്ടിച്ച് വേണോ? തുപ്പിയിട്ട് ഇപ്പൊ കളി. അയ്യോ കത്തി എന്നാ അങ്ങോട്ട് പൊക്കോളൂ. ചാച്ചി കുളി കഴിഞ്ഞോ മൊത്തേ? കഴിഞ്ഞോ?
കോഴികൾക്ക് കൊടുക്കണ്ട, കോഴിക്ക് കൊടുക്കണ്ട കേട്ടാ. നമ്മൾ കപ്പിട്ട് കൊടുക്കണ്ടേ. വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഇതാ നമ്മളിതാ കപ്പ അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. ഈ കത്താതെ ഇരിക്കല്ലേ നമുക്ക് ചോറും വേണ്ട കൂട്ടാനും വേണ്ട തോന്നും, ഒന്നും വേണ്ട തോന്നും. തീ ചില സമയത്ത് നമ്മളെ കളിപ്പിക്കുള്ളൂ. കത്തിക്കഴിഞ്ഞാൽ കത്തി ഊതി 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 ഊതിയിട്ട് നമുക്ക് ചിലപ്പോ ഇങ്ങനെ പറയാ തല തിരിയാൻ തുടങ്ങും. അത് അത് പറ്റില്ലമ്മാ, അത് പറ്റില്ല. നാളികേര വെള്ളം കൊടുത്തു കൊടുക്കാൻ വേണ്ടിട്ട് വന്നേക്കപ്പ അവൻ. അയ്യോ കത്തി കത്തി. ചോറിനണ്ട സമയമൊക്കെ ആയിട്ടോ. ഒന്ന് കുറച്ച് നേരം വൈകി കൂട്ടാൻ വെക്കാന്. എന്താ വെക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നു. പൂ എന്താ കപ്പ കൊണ്ടുവന്നപ്പോ ഞാൻ വിചാരിച്ചു പുഴുക്കുണ്ടാക്കാന്നാ. പിന്നെ വിചാരിച്ചെന്നാ ആ പൂളിയും മുരിങ്ങയും പാടെ വെക്കാന്ന്. പൂളിയല്ല കപ്പയും മുരിങ്ങയും പാടെ വെക്കാന്ന്. അരപ്പിന് വേണ്ടിയിട്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പ നല്ല പോലെ വെന്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് അരച്ച് ചേർക്ക് വെച്ചാലും നല്ലതാട്ടോ. ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ടേ, ഇളക്കി കൊടുക്കട്ടെ. കണ്ടോ, അരപ്പൊഴിച്ച് കൊടുക്കണ്ടേ. ഇതാ അരപ്പൊക്കെ ഒഴിച്ചിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ മുരിഞ്ഞിട്ട് കൊടുക്കണ്ടേ.
വേഗം ആവണ കൂട്ടാനാണ് കേട്ടോ. അപ്പയ്ക്ക് ഇങ്ങനെ ഓരോ കൂട്ടുകാരെ വിളിച്ചിട്ടേ കുറച്ച് നേരമൊക്കെ അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് നമ്മുടെ സമയം പോയതറിഞ്ഞില്ല. കഴിക്കേണ്ട സമയം ഇവരൊക്കെ കഴിച്ചു, ഞാൻ ഏട്ടനൊന്നും കഴിച്ചിട്ടില്ല. അമ്മട്ടിക്ക് ഇനി കൂട്ടാനായിട്ട് വേണോ? കൂട്ടാനായിട്ട് വേണോ? ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ കുശാലാണ്.
കറി മതി. കറി മതി, ചോറ് കറി മതി.
ഏ കറി മതി, ചോറ് വേണ്ടാന്നോ?
കറി മുളക് പുളി ഉപ്പേരിയും കൂട്ടി കഴിക്കും.
പുളിഞ്ചാറതിന് കഴിഞ്ഞിരുന്നില്ലേ?
എനിക്കിലുണ്ടായിരുന്നു.
ഇതാ നമ്മളിത് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് വാങ്ങുകയാണ് കേട്ടോ. ഇതൊക്കെ പണ്ടത്തെ ഒരു കൂട്ടാനാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. പാടില്ല കേട്ടോ, കുറച്ച് നേരെ മുരിങ്ങ വേവിക്കാൻ പാടുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ കണ്ടിട്ടൊന്നുമില്ല, ചെക്കന് കൊടുത്തത്.
ചോറ് എന്താ ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മുട്ടിയെ ഇത് കുറച്ച് ഇതാ കണ്ടോ, വെള്ളം പോലെ തോന്നും.
ഒന്ന് കട്ടയാവണം, അപ്പളാ തിന്നാൻ രസം.
ഒന്ന് ചൂടാറുമ്പയ്ക്കും ഇത് നല്ല കട്ടയിട്ട് വരും കേട്ടോ. എന്താ പറഞ്ഞു?
വെറുതെ കഴിക്കാൻ കട്ടയാവണം പറയുക.
ഉം കറിയല്ലേ, കട്ടൻ ചായയുടെ ഒക്കെ കൂടല്ലേ ഈ എന്താ കപ്പയും മുരിങ്ങയൊക്കെ കൂട്ടാൻ വെച്ചാ കഴിക്കാൻ നല്ല ടേസ്റ്റ്.
അത് മുഴുവൻ എടുത്തപ്പോ മുഴുവൻ എടുത്തത്
ഏ ഇല്ലല്ല, അത് വൈകുന്നേരത്തേക്ക് കുറച്ച് പുഴുങ്ങാ വിചാരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. കുറേ കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ ചിലപ്പോൾ കഴിക്കില്ല കേട്ടോ. പുഴുങ്ങി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടം. ഉപ്പേരി ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയാൽ ഇപ്പൊ ചോറിനുമായി ചായക്ക് വേണമെങ്കിൽ ചായക്കും കഴിക്കാട്ടാ. നമ്മളിത് മൂപ്പിച്ച് ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കൂട്ടാനായിട്ടാ. നല്ല മണം, വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറുത്തെടുത്ത പോലെ
മണമൊക്കെ.
നല്ല മണമുണ്ട്. ചക്കക്കൂട്ടാൻ കൂട്ടണ പോലെയാണ് എൻ്റെ അമ്മൂട്ടിയുടെ.
ഉം, മതി. ഉം. ചൂടാച്ചാ.
ആരട്ടെ ഒരു ഉണക്കമീനും കൂടി ഉണ്ടെങ്കിലല്ലേ അടിപൊളി കേട്ടോ. ഉണക്കമീനില്ല, പയറുപ്പേരി ഉണ്ട്. പിന്നെ ഇതാ നെല്ലിക്ക അച്ചാറിട്ടതുണ്ട്. അമ്മ കഴിക്കില്ലേ?
ഞാനൊക്കെ നേരത്തെ കഴിച്ചു, നേരത്തെ സമയത്തിലായില്ലേ. നിങ്ങൾ ഫോൺ ചെയ്ത് നിന്നിട്ട് ഓരോരുത്തർ വിളിച്ചിട്ട് അങ്ങനെ നേരം വൈകിയതല്ലേ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ, എന്തായാലും ഇഷ്ടാവും. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.